ഹലോ ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ജിലേബി ഉണ്ടാക്കി കൊണ്ടുവരാണ് കേട്ടോ. ഇത് കാണുന്ന മുത്തശ്ശി ചോദിക്കും, അല്ല ശ്രുതി, നീ ഇന്നും ജിലേബി ഉണ്ടാക്കിയോ? എന്ത് പറ്റി? ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ എല്ലാവർക്കും വേണ്ടി വെറുതെ ഉണ്ടാക്കിയതാ എന്ന് പറയുമ്പോൾ, വെറുതെ ഉണ്ടാക്കിയതാണോ അതോ ടെൻഷൻ കാരണം ഉണ്ടാക്കിയതോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ അഞ്ജലി. അപ്പം നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതെ നേരെ മനോരമയ്ക്കായിരിക്കും കേട്ടോ ജിലേബി കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇത് കാണുന്ന മനോരമയാണെങ്കിൽ, ഇത് ഏറെക്കുറെ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളവർ വയറ് നിറച്ച് കഴിച്ചാലും ബാക്കി വരുമല്ലോ എന്നങ്ങ് ചോദിക്കുന്ന നേരത്തെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അത് പിന്നെ എന്ന് പറയണേ. ഓ മനസ്സിലായി, അടുക്കളയിൽ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ കണ്ടപ്പോൾ എണ്ണം നോക്കാതെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കാകെ സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാർബിക്ക് ആ ജിലേബി കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ബാർബി പറയും, അയ്യോ ഇതൊട്ട് സ്വീറ്റ് അല്ലല്ലോ ആൻറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയും, അത് ഞാൻ അശ്വിൻ സാറിനും കൂടി വേണ്ടി ഷുഗർ ഫ്രീ ജിലേബി ഉണ്ടാക്കിയതാ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്യാമാണെങ്കിൽ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് ശരി, അളിയൻ ലണ്ടനിലേക്ക് പോയപ്പോ ശ്രുതി ഇവിടെ വെച്ച് അശ്വിന് ജിലേബി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞങ്ങനെ ചിരിക്കാട്ടോ. ശ്യാം അത് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കാകെ നാണക്കേട് തോന്നാട്ടോ. പെട്ടെന്ന് അങ്ങ് കരഞ്ഞും കൊണ്ട് റൂമിലേക്ക് പോവാണ് ശ്രുതി. അവിടെ ചെന്നിട്ട് തുണികളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ അശ്വിൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കും. അശ്വിൻ സാർ ഇവിടെ ഉണ്ടായപ്പോൾ മനസ്സിനൊരു ധൈര്യമായിരുന്നു, എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും. പക്ഷെ എനിക്കിപ്പോ തീരെ ധൈര്യമില്ല, എന്തായിരിക്കും അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ തന്നെ ശ്രുതി അശ്വിൻ പറയുന്നത് ഇങ്ങനെ ഓർക്കാണേ. ശ്യാമുമായുള്ള ബന്ധത്തെക്കുറിച്ചും ശ്യാമുമായുള്ള ബന്ധം കല്യാണത്തിന് മുൻപേ അറിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ. ശ്രുതിക്കാകെ സങ്കടം വന്നിട്ട് ശ്രുതിയുടെ സോഫയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്യാമാണെങ്കിൽ ആ റൂമിന്റെ അവിടെ ഇങ്ങനെ പമ്മി നിൽക്കായിരിക്കും കേട്ടോ. അപ്പോഴായിരിക്കും നമ്മുടെ അഞ്ജലി അങ്ങ് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ശ്യാം അഞ്ജലിയുടെ മുന്നിലെത്താൻ കേട്ടോ. അല്ല, ശ്യാമേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? അതെ. അല്ല അഞ്ജലി, ആർക്കാ ഭക്ഷണം? ഇതേ ഒരാളിവിടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടല്ലോ, അയാൾക്ക് വേണ്ടിയാ എന്നങ്ങ് പറയുമ്പോ നമ്മുടെ ശ്യാം, നീ ഇങ്ങനെ ഓടിച്ചാടി നടക്കല്ലേ അഞ്ജലി, നീ നിന്റെ കാര്യം ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കുന്നു, നീ പോയി മരുന്ന് കഴിക്ക്, ഭക്ഷണം ഞാൻ കൊടുത്തോളാന്ന് പറയണേ. അയ്യോ ശ്യാമേട്ട, അങ്ങനെ കൊണ്ടുപോയി കൊടുത്താൽ അവൾ കഴിക്കില്ല, അവളെ കൂടെ ഇരുന്ന് ഈ ഭക്ഷണം അവൾക്ക് കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. അതൊക്കെ ഞാൻ ഏറ്റവും രാജകുമാരി, നീ പോയി മരുന്ന് കഴിക്കുന്ന് പറഞ്ഞിട്ട് അഞ്ജലിയെ അവിടുന്ന് വിടാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതിയുടെ റൂമിൽ പോയി തട്ടാണ്. ശ്രുതിക്കുട്ടി, ഞാൻ നിനക്ക് ഭക്ഷണമായിട്ട് വന്നതാ, ഈ ഡോറൊന്ന് തുറന്നേ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ ദേഷ്യം പിടിച്ച് നിൽക്കാട്ടോ. തുറക്കണ്ടേ ശ്രുതിക്കുട്ടി എന്നിങ്ങനെ വെറുപ്പിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി വാതിൽ തുറക്കാണ്. ഇതാ നിനക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, നീ കഴിക്ക് ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ അങ്ങ് കൊണ്ടുപോയിക്കോ. അങ്ങനെ കൊണ്ടുപോയാലെങ്ങനാ, നീ കഴിക്കാതെ ഞാൻ ഒരു ഭക്ഷണവും കഴിക്കത്തില്ല, നോക്കിക്കോ, ഒരു തുള്ളി വെള്ളം ഞാൻ ഇവിടുന്ന് കഴിക്കൂല, നീ കഴിച്ചെങ്കിൽ മാത്രമേ ഈ ശ്യാമേട്ടൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നിങ്ങനെ വെറുപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അതിൽ നിന്ന് പിച്ചിയെടുക്കാൻ കേട്ടോ ചപ്പാത്തി. എന്നിട്ട് കഴിച്ചു കാണിക്കും, ഇതാ ഞാൻ കഴിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് കഴിക്കാലോ എന്നങ്ങ് പറയുന്ന സമയത്ത് നമ്മുടെ ശ്യാമാണെങ്കിൽ ശ്രുതി എന്നെ വെല്ലുവിളിക്കരുത്, ശ്രുതി കഴിച്ചത് ഞാൻ കണ്ടു, ഇനി എനിക്ക് കഴിക്കുക, അതും ശ്രുതി ചലഞ്ച് ചെയ്ത ഈ ഭക്ഷണം തന്നെ എന്ന് പറയുമ്പോൾ ശ്രുതിക്കാകെ വല്ലാതെ ആവാണ് കേട്ടോ. എന്നിട്ട് ചപ്പാത്തി എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ സൂപ്പ് എന്തോ എടുത്തിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് വല്ലാതെ അങ്ങ് തോന്നുകയാണ് കേട്ടോ. അപ്പൊ പറയും, ശ്രുതി എനിക്ക് പാഷാണം വരെ കലക്കി തന്നാലും ഞാനത് കുടിക്കും ശ്രുതി, എന്തുകൊണ്ടാണെന്നറിയോ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടാ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് വരുന്ന ദേഷ്യം അതും കൊണ്ട് നമ്മുടെ ശ്യാം അങ്ങ് പോകുന്ന ഒരു രംഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. ബൈ.